kochi നഗരത്തിൽ kochi നഗരസഭ മേയർ ഏതാണ്ട് എൺപത് ശതമാനം ക്ലീനിങ് പ്രോസസ്സ് നടത്തിയെന്നും പറഞ്ഞ് വാർത്തകൾ നൽകുകയും അതിനുശേഷമുണ്ടായ മഴയത്ത് കാണകൾ മുഴുവൻ നിറഞ്ഞ് ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായ സ്ഥിതിയാണ് നമുക്ക് ഈ കുറച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ സാധിച്ചത്. നമുക്കറിയാം, ഇവിടെ വലിയ കാണകളും കായലുകളും ഡീസിൽറ്റിയും അതോടൊപ്പം തന്നെ പായലുകളും പോളകളും മാറ്റുന്ന ഒരു സ്ഥിതി കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പറഞ്ഞത്. മഴക്കാലത്തിന് മുമ്പ് അത് ചെയ്തു തീർക്കേണ്ട ഒരു പ്രവൃത്തിയാണ്. ഇത്തരം കാണകളുടെ ലിസ്റ്റും കായലിലെ ലിസ്റ്റും എല്ലാം ഉണ്ട്. കൽവത്തി കനാൽ കൊച്ചിയില, രാമേശ്വരം കനാൽ, മുണ്ടമേലി പണ്ടാരച്ചിറ തോട്, വാലുമേൽ തോട്, മാന്തറ കനാൽ, ഇടപ്പള്ളി ചങ്ങാടംപോക്ക്, കാരണക്കോടം ചെട്ടിച്ചിറ, തേവര പേരണ്ടൂർ കനാൽ, ഇടപ്പള്ളി തോട്, കരീത്തോട്, അങ്ങനെ ഒട്ടനവധി തോടുകൾ, പഷ്ണിത്തോട്, അങ്ങനെ ഒട്ടനവധി തോടുകളിലെ ക്ലീനിങ് പ്രോസസ്സ് നടക്കാനുണ്ട്. മേയർ ഇതുവരെയും ആ ഈ പറഞ്ഞ ലിസ്റ്റുകൾ പറഞ്ഞ തോടുകളിലെ കായലുകളിലെയും പണി എത്ര തീർന്നു എന്നുള്ള പറയേണ്ടതായിട്ടുണ്ട്.